എന്റെ ഫോണൊക്കെ എടുത്ത് നോക്കുന്നേ.
ആ, പിന്നെ ഞാൻ നോക്കിയതും പറഞ്ഞ് നിനക്കെന്താ? ഹായ് ഗൈസ്, Lovely Couples-ന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം രാവിലെ ദേ നമ്മൾ തുണിയൊക്കെ അലക്കിയിട്ട് ഇന്ന് കണ്ണാപ്പിക്ക് ജോലിക്ക് പോകണ്ടായിരുന്നു. കണ്ണാപ്പി ഇന്ന് വീട്ടിലുണ്ട്. അപ്പം കണ്ണാപ്പിക്ക് നമ്മളൊരു പ്രാങ്ക് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ കണ്ണാപ്പിയുടെ ഒരു ഫോണിൽ നമ്മൾ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ മെസ്സേജ് കണ്ടെന്നും പറഞ്ഞ് കണ്ണാപ്പിയായിട്ട് വഴക്കിടുന്ന സംഭവമാണ്. അപ്പോൾ കണ്ണാപ്പിയുടെ റിയാക്ഷൻ എന്താ നമുക്ക് പോയി നോക്കിയിട്ട് പോവാം, വരാം. ഓക്കെ ബാ. കണ്ണാപ്പി എവിടെ ഇരിക്കുന്നെന്നറിയത്തില്ല. കണ്ണാപ്പി ഇവിടെ കണ്ട് കുഞ്ഞാപ്പിയായിട്ട് കളിയാണിരുന്ന്. ദേ അവിടെ നിപ്പുണ്ട് ഗൈസ്. കണ്ണാപ്പിയും കുഞ്ഞാപ്പിയും ദേണ്ട അവിടെ ഇരുന്ന് കളിക്കുകയാണ്. നമുക്കപ്പം തുടങ്ങാം.
എന്താ
കണ്ണാപ്പി, നിന്റെ ഫോൺ എന്തിയേ?
എന്താടി എന്റെ അഭി ഫോൺ കുത്തിയിട്ടിരിക്കുന്നു?
അതിൽ ഞാൻ ഒരു ചാറ്റ് കണ്ടല്ലോ, ഒരു പെണ്ണിന്റെ ചാറ്റ്.
ചാറ്റ?
ആ ചാറ്റ് ഭയങ്കര കട്ട ചാറ്റ് കിടന്ന് നാളെ കാണാൻ വരണേ, വരുമ്പോ ചോക്ലേറ്റ് മേടിച്ചോണ്ട് വരണേ എന്നൊക്കെ പറഞ്ഞ്.
ആര്?
ഏത് പെണ്ണുമായിട്ടാടാ ഇരുന്ന് ചാറ്റുന്നത്? നിന്റെ ഫോണിങ്ങ് തന്നേ.
ആര് ചാറ്റ് ചെയ്യുന്നു?
നീ ചാറ്റ് നിന്റെ ഞാൻ കണ്ട് നോട്ടിഫിക്കേഷൻ വരുന്നത്, മെസ്സേജൊക്കെ ഞാൻ എടുത്ത് നോക്കി.
നീ പോടി.
പെണ്ണിന്റെ പേരൊന്നും ഞാനിപ്പോ വെളിപ്പെടുത്തുന്നില്ല. സത്യം പറ, ആരാ പെണ്ണ്?
ഏത് ഞാൻ ചാറ്റ് ചെയ്തൊന്നുമില്ല ആരുമായിട്ട്.
നിന്റെ പുതിയ അവിഹിതമല്ലേടാ അത്?
പോടി. അവികതല്ല, ഓ പടി.
ആ, കയ്യിലൊരു കൊച്ചുണ്ടായിട്ട് പോരാ, എന്നിട്ട് അവന് വേറെ പെണ്ണുമായിട്ട് അവൻ ലൈൻ അടിക്കാൻ പോയിരിക്കുന്ന അവൻ ഈ പ്രായത്തിൽ.
നീ പോടി. എന്നെ ആരാണ് നീ ഏത് ചാറ്റത്താ പറയുന്നത്?
സത്യം പറയടാ, ആരാടാ അവള്? ആ, നിന്റെ ഫോണിൽ കണ്ട ചാറ്റ് ആരുടെയാന്നാ ചോദിച്ചത്.
നീ
നിന്റെ ഫോണിങ്ങ് തന്നേ.
ഫോണാണ് റൂമിലിരിക്കും.
ആ, എന്നപ്പോ എടുത്തോണ്ട് ഇങ്ങോട്ട് വാ.
എന്തിനി നോക്കണ്ട അങ്ങനെ നോക്കണ്ടാത്തോണ്ട്.
നോക്കട്ടെ ഞാനെന്നാ. അതെന്താ നോക്കണ്ടാത്തത്? ആ, അപ്പൊ എന്തോ കള്ളത്തരം ഉണ്ടായിട്ടല്ലേ നീ നോക്കണ്ടെന്ന് പറയുന്നത്?
നീ എന്തിനാ എന്റെ ഫോണൊക്കെ എടുത്ത് നോക്കുന്നേ?
ആ, പിന്നെ ഞാൻ നോക്കിയതും പറഞ്ഞ് നിനക്കെന്താ? ഞാൻ ആരാ നിന്റെ ഫോണൊക്കെ നോക്കാൻ വരുന്നേ?
നീ എന്തിനാ ഫോൺ നോക്കാൻ പോകുന്ന? നിന്റെ ഫോൺ ഞാൻ നോക്കാൻ വന്നു.
ചേട്ട, നീ നോക്കിക്കോ അടുത്ത്. ആ, നീ നോക്കുന്നൊന്നും പറഞ്ഞു എനിക്കൊന്നുമില്ല, എന്റെ ഫോണിലൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ നിനക്ക് നോക്കാനും ഉപയോഗിക്കാനും തരുന്നത്.
ആ ആ നീ ഫോണൊക്കെ ഞങ്ങളില്ലാതെ പിന്നെ കുത്തിത്തര നോക്കുന്നതിനാ ഫോൺ അല്ലേ? ഓളുമൊക്കെ കൊള്ള ഇതൊക്കെ ഫോണെ കുത്തി തരി വെക്കുന്നു. ആ
ആ, അപ്പൊ നോക്കിയപ്പോഴല്ലേ ഇത് കണ്ടുപിടിച്ചത്. നിനക്ക് നീ ഒരു പെണ്ണുമായിട്ട് മെസ്സേജ് അയക്കുന്നോ വിളിക്കുന്നോ വീഡിയോ കോൾ ചെയ്ത കോൾ ലിസ്റ്റ് മെസ്സേജ് എന്തൊക്കെയാ അതിനകത്ത് കിടക്കുന്നത്?
ആ ആ ഏ അയ്യാ, അതിന്റെ ഫ്രണ്ട് ഏതെങ്കിലും ഫ്രണ്ട് ആയിരിക്കുമല്ലേ സംസാരിക്കുന്നത്.
സത്യം പറയാ, ഏതാ പാടിയത്? ഏത് ഫ്രണ്ട്? ഫ്രണ്ടിനാണോ ഹാർട്ടിന്റെ ലവ് ചിഹ്നോ ഉമ്മയുടെ സ്മൈലൊക്കെ കൊടുക്കുന്നത്?
ആ ഞങ്ങളെ ഫ്രണ്ടുകൾക്ക് ചിലപ്പോ ഉമ്മയും കൊടുക്കുന്നൊക്കെ ഇരിക്കും അല്ലേ?
ആ, ഇത് ഫ്രണ്ടല്ല ഇത്. ആ, എന്തായാലും ആ ഞാൻ എന്തായാലും ഇത് പിടി, ബാക്കിയും കൂടെ ഞാൻ കണ്ടുപിടിക്കട്ടെ.
നീ പോടി, നീ പോടി നാ,
എന്നിട്ട് നിന്നെ ഞാൻ വീട്ടിൽ വെച്ച് താമസിപ്പിക്കത്തില്ല കേട്ടോ.
നീ പോടി, നീ പോടി നാറ,
ആ, നിന്നോടും കൂടാ പറഞ്ഞേ കേട്ടാടാ കൊച്ചുകുരുപ്പേ.
നീ പോടി നാറ. ഞങ്ങളെ ഫോണിൽ പലതും കാണും, നീ ആയിട്ട് നോക്കാന്ന് പറ.
ആ,
നിന്നെ ചവിട്ടി പുറത്താക്കാം, ഇവിടുന്ന് പുറത്താക്കാൻ പറ വീട്ടിൽ ആവോന്ന് പറ.
ഇത് കണക്കെങ്ങാനും നീ വളർന്നാ.
പപ്പയെ പോലെ നീ നീ ചാറ്റിടം കേട്ടെ, നീ ഇടയിൽ കൂടി ചാറ്റിയിടം കേട്ടെ.
ആ, പാപ്പയാ കണക്ക്. ആ, എന്നപ്പം നിനക്ക് സത്യം പറയാനുള്ള ഉദ്ദേശമില്ല അല്ലേ?
ഇങ്ങനെയൊക്കെ ഒരു ഉദ്ദേശമില്ല, വല്ല ഫ്രണ്ടായിരിക്കും. നീ പോടി ചുമ്മാ.
ആ ഫ്രണ്ട്.
നിന്റെ അമ്മയ്ക്ക് ഭ്രാന്താണ്. നിന്റെ അമ്മയ്ക്ക് ഇരിക്കുമ്പോഴിക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഇങ്ങനെ ഞൊഴച്ചൊഴിച്ച് ഇങ്ങനെ നോക്കി.
ആ, ഗൈസ്, അപ്പൊ കണ്ടാപ്പിയുടെ റിയാക്ഷൻ കണ്ടോ?
ഏ കണ്ടാ
കണ്ടാപ്പി, ഞാൻ സത്യം പറയട്ടെ, ഞാൻ നിന്നെ പ്രാങ്ക് ചെയ്തതായിരുന്നടാ.
എന്തേ? നീ സത്യം പറ. പ്രാ കോപ്പ് പൊടി.
കണ്ടാപ്പി വിളങ്ങിയോ?
ഞാൻ പറഞ്ഞ നിൽക്കണ ഫോണിൽ പോയി നോക്കള്. ഇവിടെ ഫോണിൽ ഒന്നുമില്ലെന്ന് പറ.
കണ്ടാപ്പി ഏറ്റില്ല, നമ്മുടെ പ്രാങ്ക് വർക്കൗട്ട് ആയില്ല.
ഓഹോ, എന്റെ ഫോണിലൊന്നും ഇല്ലടി, പോടി.
നമ്മളെ കുഞ്ഞാപ്പിയേ
ഞാൻ അപ്പ ക്ലിയർ ചെയ്യും ഗൈസ്, ക്ലിയർ ചെയ്യും.
എടാ. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.
പറ്റിച്ചേ പറ്റിച്ചേ.